അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബഹുദൈവാരാധനയിലൂടെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദികേട് കാണിക്കുന്ന മക്കയിലെ ഖുറൈശികളെ ആക്ഷേപിച്ചുകൊണ്ടുള്ള ആയത്തുകളാണ് കഴിഞ്ഞ ക്ലാസുകളിൽ പഠിച്ചത്. ഇബ്രാഹിം നബിയുടെ പാരമ്പര്യം അവകാശപ്പെടുന്ന ഖുറൈശികളാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾക്കും പ്രാർത്ഥനകൾക്കും എതിരായിക്കൊണ്ട് വിഗ്രഹാരാധനയുടെ നിലപാടിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ബഹുദൈവാരാധനയിൽ നിന്ന് അകന്നു നിൽക്കാൻ ഏകനായ എൻ്റെ റബ്ബിലേക്ക് ഞാൻ പോകുന്നു എന്ന് പറഞ്ഞാണ് അദ്ദേഹം സ്വന്തം ജന്മനാടായ ഇറാഖ് വിട്ടുപോന്നത്. പിന്നീട് അദ്ദേഹം ഈജിപ്തിലൂടെ കടന്നുപോയപ്പോൾ അവിടെയും വിഗ്രഹാരാധനയാണ് കണ്ടത്. അദ്ദേഹം പലസ്തീനിലെത്തുമ്പോൾ അവിടെയും ബഹുദൈവാരാധകരായിരുന്നു. ഒടുവിൽ ആൾപ്പാർപ്പില്ലാത്ത, വെള്ളമില്ലാത്ത വരണ്ട പ്രദേശമായ മക്കയിൽ അദ്ദേഹം തൻ്റെ ഭാര്യ ഹാജറയെയും മകൻ ഇസ്മായിലിനെയും പാർപ്പിച്ചത് വിഗ്രഹാരാധനയൊന്നുമില്ലാത്ത ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ഒരു ജനസമൂഹം അവിടെ ഉണ്ടായി വരാൻ വേണ്ടി മാത്രമായിരുന്നു. അതിനായി അള്ളാഹുവിൻ്റെ കഅബ ഭവനം അദ്ദേഹം മകൻ ഇസ്മായിലിനൊപ്പം അവിടെ പടുത്തുയർത്തി. എന്നിട്ട് അദ്ദേഹം പ്രാർത്ഥിച്ചത് വിഗ്രഹാരാധനയില്ലാത്ത ഏകദൈവത്തെ മാത്രം ആരാധിക്കുന്ന ഒരു കേന്ദ്രമായി ഈ നാടിനെ നീ മാറ്റുകയും അതിനായി ആളുകളെ ഈ നാട്ടിലേക്ക് ആകർഷിക്കുകയും ഇവിടെ മനുഷ്യർക്ക് താമസിക്കാൻ പറ്റിയ സൗകര്യങ്ങൾ ഉണ്ടാക്കിക്കൊടുക്കുകയും ചെയ്യണമേ എന്നായിരുന്നു അദ്ദേഹം അള്ളാഹുവിനോട് മക്കയിൽ വെച്ച് പ്രാർത്ഥിച്ചത്. അങ്ങനെ അദ്ദേഹത്തിന്റെ പ്രാർത്ഥനക്കുത്തരമായി കൊണ്ടാണ് മക്കയിൽ സംസം വെള്ളമടക്കം അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടായതും ആളുകളൊക്കെ ഹജ്ജിന് വരുന്ന ഏകദൈവ വിശ്വാസത്തിന്റെ കേന്ദ്രമായി മക്ക മാറിയതും അതിലൂടെ വമ്പിച്ച കച്ചവടങ്ങളും മറ്റു പല പുരോഗതികളും കൈവരിച്ച് മക്കയെ അള്ളാഹു അനുഗ്രഹിച്ചതുമൊക്കെ ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടായിരുന്നു. അങ്ങനെയുള്ള ഇബ്രാഹിം നബിയുടെ അനുയായികളെന്ന് അവകാശപ്പെടുന്ന മക്കയിലെ ഖുറൈശികൾ അദ്ദേഹം വെറുക്കുകയും ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ചെയ്ത വിഗ്രഹാരാധനയുടെ വക്താക്കളായി മാറി അള്ളാഹുവിനോടും അദ്ദേഹത്തോടും നന്ദികേട് കാണിക്കുകയായിരുന്നു എന്നത് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഇബ്രാഹിം നബി മക്കയിൽ വെച്ച് പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾ ഈ സന്ദർഭത്തിൽ പറയുന്നത്. ഭാര്യ ഹാജറയെയും മകൻ ഇസ്മായിലിനെയും മക്കയിൽ പാർപ്പിച്ച ശേഷം അദ്ദേഹം പ്രാർത്ഥിച്ച പ്രാർത്ഥനകളാണ് ഇനിയുള്ള എട്ട് ആയത്തുകളിലായി പറയുന്നത്. അതിൽ ആദ്യത്തെ പ്രാർത്ഥന വന്ന മുപ്പത്തിയഞ്ച് മുപ്പത്തിയാറ് ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. വൈദ് ഖാല ഇബ്രാഹീമു, ഇബ്രാഹിം പറഞ്ഞ സന്ദർഭം ഓർക്കുക. ഇബ്രാഹിം നബി പ്രാർത്ഥിച്ച സന്ദർഭം ഓർക്കുക. റബ്ബിജ അൽ ഹാദൽ ബലദ ആമിനൻ, എൻ്റെ റബ്ബേ, ഈ രാജ്യത്തെ നീ സമാധാനത്തിൻ്റെ നാടാക്കണമേ. വിജനമായ വരണ്ട ഭൂമിയിൽ ഭാര്യയെയും കുട്ടിയെയും പാർപ്പിച്ച് തിരിച്ചു പോകുമ്പോഴാണ് അദ്ദേഹം മക്കയെ ആളുകൾക്ക് സമാധാനവും സുരക്ഷിതത്വവുമുള്ള ഒരു സ്ഥലമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നത്.
പ്രാർത്ഥനയുടെ ഫലമായി മനുഷ്യർ മാത്രമല്ല, ജന്തുക്കളടക്കം എല്ലാ ജീവികളും അന്നു മുതൽ ഇന്ന് വരെ സുരക്ഷിതരാണ്. ജന്തുക്കളെ കൊല്ലാനോ മരങ്ങളും ചെടികളും നശിപ്പിക്കാനോ പാടില്ലാത്ത പ്രദേശമായി ആ നാട് നിലകൊള്ളുന്നു. ഖുറൈശികൾക്ക് അറേബ്യയിലെങ്ങും ആ നാട്ടിലുള്ളവർ എന്നതിൻ്റെ പേരിൽ വലിയ ആദരവ് ലഭിച്ചു. അവർക്കെല്ലായിടത്തും സുരക്ഷിതമായി സഞ്ചരിക്കാൻ സാധിച്ചു. തുടർന്ന് ഇബ്രാഹിം നബി രണ്ടാമത്തെ അപേക്ഷയായി കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, വജ്നുബിനി വബനിയ, എന്നെയും എൻ്റെ മക്കളെയും നീ അകറ്റി നിർത്തുകയും ചെയ്യണമേ. അന്നഅ്ബുദൽ അസ്നാം, ഞങ്ങൾ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിൽ നിന്ന്. റബ്ബേ, എന്നെയും എൻ്റെ മക്കളെയും വിഗ്രഹാരാധനയിൽ നിന്നും നീ അകറ്റി നിർത്തുകയും ചെയ്യണമേ എന്നാണ് രണ്ടാമത്തെ കാര്യമായി കൊണ്ട് ഇബ്രാഹിം നബി പ്രാർത്ഥിക്കുന്നത്. എൻ്റെ മക്കളെ എന്ന് പറയുന്നത് സ്വന്തം മക്കളെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാവില്ല. മക്കളുടെ പ്രബോധന ഫലമായി കൊണ്ട് അവരുടെ അനുയായികളും അവരുടെ ആദർശ വിശ്വാസങ്ങൾ സ്വീകരിച്ച് ജീവിക്കുന്നവരുമായി മാറിയ തലമുറ എല്ലാവരും അതിൽപ്പെടുന്നു. വിഗ്രഹാരാധനയിൽ പെട്ടുപോകുന്നതിൽ നിന്ന് ഞങ്ങളെയൊക്കെ നീ രക്ഷിക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഇബ്രാഹിം നബി മക്കയിലേക്ക് പലായനം ചെയ്തതും അവിടെ കുടുംബത്തെ പാർപ്പിച്ചതും കാബ പണിതുയർത്തിയതും വിഗ്രഹാരാധന ഇല്ലാതാക്കുക എന്ന അടിസ്ഥാന ലക്ഷ്യത്തിനു വേണ്ടിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങളെ വിഗ്രഹാരാധനയാകുന്ന വഴികേടിലേക്ക് പോകാതെ കാക്കണേ എന്ന് അദ്ദേഹം പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. തുടർന്ന് അദ്ദേഹം പറയുന്നു, റബ്ബി ഇന്നഹുന്ന അദ്ലൽന കസീറം മിനന്നാസ്, എൻ്റെ റബ്ബേ, ധാരാളം ആളുകളെ ഇവ വഴിതെറ്റിച്ചിരിക്കുന്നു. വിഗ്രഹങ്ങൾ ധാരാളം മനുഷ്യരെ ദുർമാർഗത്തിലാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ വിഗ്രഹാരാധനയ്ക്ക് പ്രേരിപ്പിച്ചുകൊണ്ട് പിശാചും പിശാചിൻ്റെ കൂട്ടാളികളായി മാറിയ മനുഷ്യരും ധാരാളം ആളുകളെ വിഗ്രഹാരാധനയിലൂടെ വഴികേടിലാക്കിയിരിക്കുന്നു എന്നാണ് അർത്ഥം. ഫമൻ തബിഅനി ഫഇന്നഹു മിന്നി, അതുകൊണ്ട് ആരെങ്കിലും എൻ്റെ മാർഗം പിന്തുടർന്നാൽ അവൻ എന്നിൽപ്പെട്ടവനാകുന്നു. ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ആദർശം സ്വീകരിച്ചുകൊണ്ട് എന്നെ പിന്തുടരുന്നവരാണ് എൻ്റെ വിശ്വാസത്തിലും പ്രസ്ഥാനത്തിലും പെട്ടവർ. ഇബ്രാഹീമിൻ്റെ മാർഗം പിന്തുടരുക എന്ന് ഖുർആനിൽ ആവർത്തിച്ചു പറയുന്നുണ്ട്. ബഹുദൈവാരാധനയില്ലാത്ത ഏകദൈവ വിശ്വാസത്തിൻ്റെ മില്ലത്താണ് ഇബ്രാഹീമിൻ്റെ മില്ലത്ത്. അത് പിന്തുടരുക എന്ന് അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്. വമൻ അസാനി, എന്നാൽ എന്നെ ധിക്കരിച്ചവൻ, ഇബ്രാഹിം നബി പറയുകയാണ്, എൻ്റെ മാർഗം സ്വീകരിക്കാൻ തയ്യാറാവാതെ ധിക്കരിച്ച് മാറി സഞ്ചരിച്ചവൻ, വഴികേടിൽ സഞ്ചരിച്ചവൻ, അങ്ങനെയുള്ളവൻ എന്നിൽപ്പെട്ടവനല്ല എന്നത് ശരി തന്നെ. എന്നാലും അങ്ങനെയുള്ളവരുടെ കാര്യത്തിൽ റബ്ബേ നീയാണല്ലോ തീരുമാനമെടുക്കേണ്ടത്. ഫഇന്നക ഗഫൂറുർ റഹീം. അപ്പോൾ തീർച്ചയായും നീ മാപ്പരുളുന്നവനും കാരുണ്യവാനുമാണല്ലോ. തന്നെ ധിക്കരിച്ചവരാണെങ്കിലും അവർക്ക് നീ മാപ്പ് കൊടുത്തെങ്കിൽ എന്ന് ഇബ്രാഹിം നബി ആഗ്രഹിക്കുന്നതാണ് ഇവിടെ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ സൂചിപ്പിക്കുന്നത്. എന്നെ ധിക്കരിച്ചവർക്ക് നീ പുറത്തു കൊടുക്കണമെന്ന് നേരിട്ട് ഇബ്രാഹിം നബി അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നില്ല. എങ്കിലും അള്ളാഹു അവരെ ശിക്ഷിക്കാതെ രക്ഷിച്ചിരുന്നെങ്കിൽ എന്ന് മഹാദയാലുവായ മഹാനായ ആ പ്രവാചകൻ ആഗ്രഹിച്ചിരുന്നതായി സൂചിപ്പിക്കുകയാണ്. ഫ ഇന്നക ഗഫൂറുർ റഹീം, റബ്ബേ നീ പുറത്തു കൊടുക്കുന്നവനും കാരുണ്യവാനുമാണല്ലോ എന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ. അദ്ദേഹത്തിൻ്റെ തുടർന്നുള്ള പ്രാർത്ഥനകൾ ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സുകളിൽ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.